സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, ishal BOUTIQUE നമ്മുടെ karuvarakundu മരുതിങ്ങലിൽ മാക്സികൾക്കായിട്ടുള്ള ഒരു കളക്ഷനുള്ള സ്ഥാപനം ishal BOUTIQUE. ഒമ്പത് വർഷമായിട്ട് തുടങ്ങിയ കടയാണ്. അന്നും ഇന്നും മാക്സികൾ ഇശലിൻ്റെ പേരിൽ ആണ്. നമ്മുടെ മനസ്സിൽ കരുതിയ മാക്സികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മോഡൽ അവർ പറഞ്ഞു കൊടുത്താൽ അടിച്ചു തരും. പല മോഡലുള്ള മാക്സികളാണ്. നല്ല കോട്ടൺ മാക്സികൾ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ishal BOUTIQUE. Karuvarakundu മരുതിങ്ങലാണ്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് മറ്റൊരു സഹോദര സ്ഥാപനങ്ങളുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള ഒരു ഡ്രസ്സുകളൊരു ലോകമായിട്ടൊരു ചെറിയൊരു കടയും അതിന് നേരെ മുന്നിൽ പള്ളിക്ക് ചാരിയിട്ടൊരു ബിൽഡിങ്ങിലുണ്ട്. അപ്പോൾ മാക്സികൾ വേണമെങ്കിൽ ഏത് തരത്തിൽ വേണമെങ്കിലുള്ള മാക്സികൾ നമുക്ക് ഏത് മോഡലിലും അടിച്ചു തരും. അതുപോലെ തന്നെ ചുരിദാർ ബിറ്റുകൾ, കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, പിന്നെ ലൈനിങ്ങുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു കളക്ഷനുള്ള ഒരു മാക്സികൾ കളക്ഷനുള്ള ഒരു സ്ഥാപനമാണ്. നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങൊന്ന് കണ്ടു നോക്കാം. അപ്പോഴേ നമ്മളിപ്പോൾ ഇശലിൻ്റെ ഉള്ളിലേക്ക് കയറാണ്, കയറി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് കളക്ഷൻ മാക്സികളൊക്കെ തൂക്കിയിട്ട് കണ്ട് അടിപൊളി. ഒന്നാമെന്ന് വെച്ചാൽ ഇവർ തയ്ച്ചുണ്ടാക്കി സ്റ്റിച്ച് ചെയ്താക്കൊണ്ട് തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ വിവരങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താൻ തന്നെ നമ്മൾ ഒരു നമ്മൾ നാളെ എത്ര മുന്നേ വീഡിയോ ഇട്ടുണ്ടാവും?
കുറച്ച് മാസങ്ങളായി.
ആ ഇല്ലേ, ഒരു കൊല്ലമായിക്കോ. എന്തായാലും നമ്മൾ ഒരു തവണ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ അനുമോള് അനുമോളെ ഒരുവിധ ആളുകൾക്ക് അറിയാം. നമ്മളെ ഇതിലെ സെലക്ഷനിൽ കിട്ടിയിട്ടുള്ളൂ അപ്പോൾ
ആ, എനിക്ക് ദർശന ചാനലിലെ കുട്ടിക്കുപ്പായം സീസൺ സെവനിൽ.
കുട്ടിക്കുപ്പായൻ സീസൺ സെവൻ. ആ ഓക്കെ, അത് കിട്ടിയപ്പോൾ ചെറിയൊരു ഗായികയാണ്. എന്നാലും അനുമോ അനുമോൾ തന്നെ ശരിക്കും പേര് അനുഷ.
അനുഷ.
അപ്പൊ അനുമോൾ എന്നാ വിളിക്കുക. എന്തായാലും നമുക്ക് എനിക്ക് ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്, ഏതാണ് മോഡൽ എന്നുള്ളതൊക്കെ ഒന്ന് പറയലേ, ആളുകൾ അറിയട്ടെ.
ഓക്കെ.
എന്തായാലും മാക്സിൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. വന്ന് നോക്കുമ്പോൾ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാക്സിൻ്റെ കാര്യങ്ങളൊന്നും തെറ്റിപ്പോകില്ല. ഇനി വീതി കൂടുതലാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. ഏതായാലും നമുക്ക് അനുമോളെ ഇതിൻ്റെ വിവരങ്ങൾ പറയട്ടെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനുഷ. ഞാനിപ്പോൾ ഉള്ളത് karuvarakundu ishal ബോട്ടിക്കിലാണ്. എട്ടൊമ്പത് വർഷത്തോളമായിട്ട് ഈ ishal karuvarakundu മരുതിങ്ങലിലുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണുള്ളത്. അത് കുട്ടികളുടെ ആണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും എല്ലാത്തരം വെറൈറ്റി കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മാക്സികളാണ് കേട്ടോ. മാക്സികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മാക്സികളാണ്. അതും ഇശലിന്റെ തന്നെ സ്റ്റിച്ചിങ്ങിൽ വരുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കണ്ടില്ലേ? മാക്സികളുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് അതെല്ലാം ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഒരു മാക്സി കണ്ടില്ലേ, നല്ല വെറൈറ്റി മോഡലാണ്. ഇത് വന്നിട്ട് ചുരിദാർ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഒരു ലൈസ് ഒക്കെ കൊണ്ടുവന്ന അടിപൊളിയായിട്ടുണ്ട്. Yellow colour.
ഇതിനൊരു പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മമാർക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആവും. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് കോട്ടൺ ചുങ്കിടിയിലുള്ള ഒരു മാക്സിയാണ് കേട്ടോ. ഇത് വേണമെങ്കിലും നല്ല വെറൈറ്റി മോഡലാണ്. ഇത് നമ്മൾ ഇശലിൽ തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനാണെങ്കിലും പോക്കറ്റ് വരുന്നുണ്ട്. അപ്പൊ അമ്മമാർക്കൊക്കെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഫോണും മൊബൈൽ ഫോണൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് ഇത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും ചേരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ കുളത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇശലിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ അടിയിൽ കണ്ടില്ലേ നിങ്ങൾ, ഈ മേലെ വന്നിട്ടുള്ള ഈ ഒരു വർക്ക് നമ്മുടെ താഴെ ഉണ്ട്. അതുപോലെ തന്നെ കയ്യിന്റെ അവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. തന്നെ ഇതാ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ്. നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ പറയുന്ന മോഡലിൽ ഇവർ സ്റ്റിച്ച് ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏത് മോഡലിൽ വേണമെങ്കിലും ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയ മോഡൽ പാരച്യൂട്ട് പാൻറ്, അത് നമ്മൾ കുട്ടികൾക്കാണ് കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാരച്യൂട്ട് പാൻറ്റുകളാണ്. അത് നാല് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പാരച്യൂട്ട് പാൻറ്റുകൾ.
ഏതായാലും സംഭവം ഇത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പൊന്ന് സന്ദർശിക്കുക. സന്ദർശിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്തെല്ലാം ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്, എന്താ എന്നുള്ളത്. ഏതായാലും മാക്സികൾക്കായിട്ടുള്ളൊരു കട, ഒരു ഷോപ്പ്, അടിപൊളി മാക്സികൾക്കുള്ള ഷോപ്പ് തന്നെയാണ്. അതുപോലെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് വേണ്ട വിധത്തിൽ അടിച്ചു തരും എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ ഡോക്ടറെ, രാമകൃഷ്ണൻ ഡോക്ടറെ തൊട്ടപ്പുറത്തായിരുന്നു ഈ സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റി ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ആളുകളിലേക്ക് വിവരം കൈമാറുക.